കൃത്യമായിട്ട് അതിൻ്റെ ഫോളോ അപ്പുകൾ നടത്തി മുന്നോട്ട് പോകുന്ന ഒരു മന്ത്രിയാണ് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പുകളുടെ തലപ്പത്ത് നമുക്കുള്ളത്. പൊന്നാനിയിലെ ഈ ഒരു അനുബന്ധ കെട്ടിടം ഉൾപ്പെടെ ഇൻഫ്രാസ്ട്രക്ചർ ആവശ്യങ്ങൾക്ക് കൃത്യമായി വലിയ സപ്പോർട്ടും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന്, അദ്ദേഹത്തിൻ്റെ ഓഫീസിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. തിരക്കുകൾ മൂലം അദ്ദേഹം മറ്റനേകം പ്രവർത്തികൾക്കിടയിൽ ഓൺലൈനായിട്ടാണ് ഈ ഒരു ശിലാസ്ഥാപനത്തിന് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അദ്ദേഹത്തെയും നിങ്ങളെല്ലാവരുടെയും പേരിൽ ഏറ്റവും ആദരപൂർവ്വം ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
തന്നെ ഈ പൊന്നാനി താലൂക്ക് ഓഫീസിലെ സൗകര്യങ്ങളെ സംബന്ധിച്ച് നേരിട്ട് അറിയുന്നവരാണ് നിങ്ങൾ. ഈ സിവിൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ വളരെ പരിമിതികളുടെ ഒരു കൂടാരമാണ്. ആവശ്യമായ സൗകര്യങ്ങളില്ല. നമ്മളെ ആഫീസുകളാണെങ്കിൽ പ്രവർത്തിച്ചിരുന്ന കോടതി കെട്ടിടം അപകടകരമായ അവസ്ഥയിൽ P W D A X notice കൊടുത്തിരിക്കുകയാണ്. അവിടെ ആകെ ബാക്കിയുള്ള ഒരു എ ഇ ഒ ഓഫീസ് ഉടനെ ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്തം ഉണ്ടാവില്ല, വല്ല അപകടം സംഭവിച്ചാൽ എന്നാണ് എ ഇഒന് കൊടുത്ത നോട്ടീസ് അദ്ദേഹം പറയുന്നത്, അവർ പറയുന്നത്. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് കോടതി മാറി ഇനി ഒരാഫീസ് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഒരുപാട് ഓഫീസ് വാടക കെട്ടിടത്തിലേക്ക് പോയി കഴിഞ്ഞു. കോടതിക്ക് പോലും യഥാർത്ഥത്തിൽ പ്രവർത്തിക്കാനോ പുതിയ കോടതിയിൽ അനുവദിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പ്രവർത്തിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെയില്ല. നമുക്ക് ട്രഷറി വാടക കെട്ടിടത്തിലാണ്, അതിൻ്റെതായ പരിമിതികൾ ഇഷ്ടം പോലെയുണ്ട്.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Civil സ്റ്റേഷനോട് അനുബന്ധിച്ചുള്ള മിനി സിവിൽ സ്റ്റേഷന്റെ അനുബന്ധ കെട്ടിടത്തിന്റെ ഔപചാരികമായിട്ടുള്ള ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചതായി ഞാൻ ആദ്യമേ സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളില്ലാത്ത വിധം പൗരാണിക തുറമുഖ പ്രദേശമായിട്ടുള്ള പൊന്നാനിയിലെ നിലവിലുള്ള സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിന്റെ പരിമിതികൾ വളരെ ഗൗരവമായി നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നു. വിവിധ ഓഫീസുകൾ പ്രവർത്തിക്കാനുള്ള സ്ഥലപരിമിതിയും സൗകര്യക്കുറവുകളും ജനപ്രതിനിധികളും അവിടെ എത്തിച്ചേരുന്ന വിവിധങ്ങളായിട്ടുള്ള ആളുകളും വളരെ ഗൗരവത്തോടെ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. ബഹുമാനപ്പെട്ട Ponnani M L A Shri P Nandakumar ഈ പ്രശ്നം വളരെ ഗൗരവമായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പൊന്നാനിയിലെ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾക്കുള്ള സൗകര്യക്കുറവും അതോടൊപ്പം തന്നെ പൊന്നാനി പ്രദേശത്തുള്ള വിവിധ സർക്കാർ ഓഫീസുകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയും വളരെ ഗൗരവത്തോടെ അദ്ദേഹം സർക്കാരിനെ ബോധ്യപ്പെടുത്തിയതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ബഡ്ജറ്റിൽ അനുബന്ധ നിർമ്മാണത്തിനുള്ള പ്രപ്പോസൽ ഉൾപ്പെടുത്തി പത്ത് കോടി രൂപ കേരളത്തിലെ ഗവൺമെന്റ് പൊതുമരാമത്ത് വകുപ്പിൽ നിന്നുള്ള പ്രത്യേക ഉത്തരവ് പ്രകാരം അനുവദിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മളാ നടപടിക്രമങ്ങൾ ഇവിടെ ഔപചാരികമായിട്ട് ആരംഭിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇവിടുത്തെ മിനി സിവിൽ സ്റ്റേഷന്റെ അനുബന്ധ കെട്ടിടം പൊന്നാനിയുടെ സമഗ്രമായ വികസനത്തിനും പൊതുജനങ്ങൾക്കും ഗുണം ചെയ്യും. ഒരു കുടക്കീഴിൽ എല്ലാ സേവനങ്ങളും ലഭ്യമാകും. ഇതിന്റെ തയ്യാറാക്കുന്നതിന് തന്നെ നല്ല ശ്രദ്ധ കാണിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട എം എൽ എയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം എഞ്ചിനീയർമാരും.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.